സമൂഹത്തുണ്ടായി. എത്രയെത്ര നിരപരാധികൾ സുനാമിയിൽപ്പെട്ട് മരിച്ചു. എത്രയെത്ര പാവങ്ങൾ ഇടിവെട്ടേറ്റ് മരിക്കുന്നു. പക്ഷേ അഴിമതിയുടെ കൂത്തരങ്ങിൽ പേക്കോലം തുള്ളി പഞ്ചായത്തിന്റെ ഖജനാവിൽ കൈയിട്ട് വാരി തൂത്തു വെടിപ്പാക്കിയ കള്ളിയും പെരുങ്കള്ളിയും കായംകുളം കൊച്ചു മൂത്ത പെങ്ങളുമായ ഈ പഞ്ചായത്ത് സാറാമ്മയെ മാത്രം എന്തുകൊണ്ട് പെരുമ്പാമ്പുകൾ കടിക്കുന്നില്ല സുഹൃത്തുക്കളെ?
ദേ അച്ചോ, ആൾക്കാരിരിക്കുന്നൊന്നും ഞാൻ നോക്കത്തില്ല.
നമ്മുടെ പഞ്ചായത്തിൽ അനുവദിച്ച കക്കൂസിന്റെ ഫണ്ടിൽ
കർണക്കുറ്റി നോക്കി ഒരെണ്ണം പൊട്ടിക്കും ഞാൻ.
നീയൊന്ന്
ആ
വരെ കൈയിട്ട് വാരി.
അടങ്ങ് സാറാമ്മേ. അവന് മൈക്ക് കിട്ടിയതിൻ്റെ ആക്രാന്തമാണ്.
നമുക്കറിയാം, ഈ പഞ്ചായത്ത് നീ പോടി പിന്നെ പിശാചി.
പോടാ. ദേ നിന്നെ.
അടങ്ങടങ്ങോ.
സുഹൃത്തുക്കളെ, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയാൽ ഈ കസേരയിലിരിക്കുന്ന അഴിമതി പിശാചിനെ
കൊരങ്ങൻ. ദേ
മിണ്ടാതിരിക്കുന്നേ.
മുട്ടുകാലിൽ കെട്ടി ബ്ലേഡ് കൊണ്ട് പുറത്തു കീറി മുറിവിൽ മുളക് പൊടി വിതറി,
ആ ആ
എടാ,
കൂടാതെ ചാട്ടവാറിൽ 100 അടി അടിച്ച് തല മൊട്ടയടിച്ച് കഴുത പുറത്ത് കയറ്റി ഈ നാട് കടത്തുമെന്ന് ഞാൻ ഉറപ്പു നൽകുകയാണ് സുഹൃത്തുക്കളെ.
അയ്യടാ, നീ കൊറേ ഞൊട്ടും.
ക്ഷമ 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 കുമാര,
എന്താച്ചോ
ഇത് രാഷ്ട്രീയ യോഗമല്ല, അനുശോചന യോഗമാണ്. മതി, നിർത്തിക്കോ.
കഴിയില്ലച്ചോ, ആവേശം കൊണ്ടിരിക്കുകയാണ് ഞാൻ.
എടാ കുമാര, ദേ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്.
സാറാമിയും വളരെ ആവേശത്തിലാണ്. ഇവിടെ നിന്ന് തല്ലുകൊണ്ടാൽ നീ ഒടിഞ്ഞു തൂങ്ങി നാറിപ്പോകും.
സുഹൃത്തുക്കളെ, ഞാൻ മറ്റൊരു കാര്യം പറയാൻ ഉദ്ദേശിക്കുകയാണ്.
നീ ഒരു കാര്യവും പറയണ്ട.
അല്ല, പ്രസംഗിച്ച് തീർന്നില്ല,
നീ പ്രസവിച്ച് കഴിയണ്ട, ഇങ്ങനെ പുറത്തോട്ട് പോയേ. വാ
കുറച്ചുകൂടെ പറയാൻ.
എടാ, എന്നാ നീ ഇവിടെ ഇരിയടാ പണ്ടായിരുന്നു.
ആ
സുഹൃത്തുക്കളെ, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സാറാമ്മ നമ്മളോടിപ്പോ സംസാരിക്കും. സാറാമ്മ വാ വാ.
ആ, ഒരു മിനിറ്റ്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, മൈക്ക് കണ്ടപ്പോൾ ഇവിടെ ചില ഈനാം പേച്ചികൾ ഗ്രഹണി പിടിച്ച പിള്ളേര് ചക്കക്കൂട്ടാൻ കാണുന്നത് പോലെ എനിക്കെതിരെ വാലുപൊക്കി. പക്ഷേ എല്ലാം ഈ പഞ്ചായത്ത് സാറാമ്മയ്ക്ക് വെറും രോമം മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട്
കലക്കി കലക്കി കലക്കി.
നമ്മുടെ പ്രിയ കൊരങ്ങനായ,
എടാ കുറുക്ക, കൂവാതിരിക്കടാ.
എടാ പോടാ അവിടുന്ന്. ക്ഷമിക്കണം, ഒരബദ്ധമൊക്കെ ആർക്കും പറ്റുമല്ലേ അച്ചോ?
പോലീസുകാരന്.
പ്രിയങ്കരനായ ലോപ്പാസ് മുതലാളിയുടെ പുന്നാര അളിയൻ ഔതക്കുട്ടി മുതലാളി ഇനി നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കും.
ഇനി നിങ്ങൾ അഭിസംബോധന ചെയ്തുകൊണ്ട് ഔതക്കുട്ടി മുതലാളി നിങ്ങളോട് സംസാരിക്കും.
മൈക്കും കൊടുക്കണം.
തെറ്റി.
ആ മുതലാളി, എന്റെ സ്വന്തം മുതലാളിയാണ്.
ശേ
പ്രിയപ്പെട്ട നാട്ടുകാരെ, നിങ്ങൾക്ക് ഏവർക്കും ഈ കോടീശ്വരനായ ഔതക്കുട്ടി മുതലാളിയുടെ അഭിവാദനങ്ങൾ. മുമ്പിടാളിയെ കൊള്ളക്കാർ കൊണ്ട് വെട്ടി നുറുക്കിയിട്ടാണ് ഞാൻ കൊന്നത്.
ദൈവമേ.
എന്റെ ലോപ്പസളിയ, ഇത് ഞാനെങ്ങനെ സഹിക്കും ലോപ്പസളിയ? എന്റെ പേരിലെല്ലാം എഴുതി വെച്ചിട്ടാണല്ലോ ലോപ്പസളിയ പോയത്. ചക്കരളിയോ, ഞാൻ ഈ കാശെല്ലാം കൂടി എന്ത് ചെയ്യും അളിയോ?
ഇതെന്തു പറ്റി?
എന്റെ പൊന്നളിയോ.
എടാ ഔതക്കുട്ടി, നീ കുളമാക്കാതെ. നീ പ്രസംഗിച്ചതിന് ശേഷം എനിക്ക് 2-3 മണിക്കൂർ പ്രസംഗിച്ച് അലക്കാനുള്ളതാണ്.
ഒന്നുമില്ല. എടാ കരയണ്ട.
അവനെ കൊണ്ടുവരുത്തു. പോ.
കസേര നീക്കിട്ടേ. ആ.
അടുത്തതായി നമ്മുടെ നാടിന്റെ എല്ലാ കാര്യങ്ങളിലും കൈയിട്ട് വാരുകയും സർവോപരി കലാകാരനും എഴുത്തുകാരനും സംഗീത സംവിധായകനും ഒക്കെയായ സർവോപരി സർവ്വ ദുർഗുണ സമ്പന്നനുമായ ഫാദർ പൊറ്റക്കുഴി നിങ്ങളോട് സംസാരിക്കുന്നു.
ആ
ജ്യൂസ് കൂടിയട്ടെ.
അച്ചോ, ഞാൻ ശരിക്കും പൊക്കിയിട്ടുണ്ട് കേട്ടോ.
നിനക്കെന്നെ നാടകത്തിലോ 2 ദിവസം ഞാൻ കൂടുതൽ എഴുതുന്നുണ്ട്. മിശിഹായിലെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഞാൻ തന്നെ രചനയും സംവിധാനവും ഗാനരചനയും നിർവഹിച്ച ജിങ്കർജിലു മാപ്പ് തരൂ എന്ന നാടകത്തില
ജിങ്കർലടും ജിലേബിയൊക്കെ അവിടെ നിൽക്കട്ടെ. ലോപ്പസ് മുതലാളിയൊക്കെ സംസാരിക്കച്ചോ.
അതാണ്ട കശ്മല പറഞ്ഞു വരുന്നത്. ഈ നാടകത്തിന്റെ അവതരണത്തിനായി കുറച്ച് പണം കടം ചോദിച്ചുകൊണ്ട് ലോപ്പസിന്റെ ഭവനത്തിലേക്ക് ഞാൻ കടന്നു ചെല്ലുമ്പോൾ ആ നല്ല ഹൃദയത്തിന്റെ ഉടമയായ വലിയ മനുഷ്യൻ ഒരു കെട്ട് 100-ന്റെ നോട്ടുകൾ പോക്കറ്റിൽ നിന്നെടുത്തുകൊണ്ട് അതിന്റെ നേരെ നീട്ടിക്കൊണ്ട് അതിൽ നിന്നും ചില്ലറ മാറിയിട്ട് ഒരു 5 രൂപ നാടകത്തിന് വേണ്ടി നൽകുകയുണ്ടായി.
എനിക്ക് ഭ്രാന്താണ്.
പിന്നെ എന്നെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് എൻ്റെ ഈ ചെവിയിൽ കേൾക്കാൻ അറയ്ക്കുന്ന തെറികൾ അദ്ദേഹം പറയുകയുണ്ടായി.
കല്ലൊന്നുമല്ല, കല്ലുണ്ടായിരുന്നെങ്കിൽ ഊന്നം പഠിക്കായിരുന്നു.
ഇന്ന് അദ്ദേഹത്തെ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും നമുക്കറിയില്ല. പ്രിയമുള്ളവരെ, അദ്ദേഹത്തെ കാണാതായിട്ട് ഇന്നേക്ക് 16 ദിവസങ്ങൾ തികയുകയാണ്. ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ 16 അടിയന്തരം അദ്ദേഹത്തിന് ഇന്ന് കഴിക്കാമായിരുന്നു. മാത്രവുമല്ല, പള്ളിയിൽ ഒരു ഒപ്പീസിന് കാശ് പോലും തരാതെയാണ് ആ ദുഷ്ടൻ കടന്നുപോയിരിക്കുന്നത്. ഞാൻ ചോദിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ കൃപാകടാക്ഷങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അവസരങ്ങളിൽ ഇതുപോലുള്ള കഷ്ടതകള് അവൻ നമ്മുടെ മുമ്പിലേക്ക് വെച്ച് നീട്ടുന്ന അവസരങ്ങളിൽ നമ്മൾ ഒരിക്കലും തിരസ്കരിക്കരുത്.
ഒന്നുമില്ല. അച്ചോ, ഇതെന്നാ?
കർത്താവിനെ നമ്മൾ ആ സമയത്ത് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കണം.
അയ്യോ അച്ചോ,
അച്ഛാ, ഇതുണ്ടായിട്ടാണ് ഈ സൂക്കേട് മൊത്തം കാണിക്കുന്നത്.
കർത്താവേ, ആ സമയത്ത് നമുക്ക് കർത്താവിന്റെ കീഴിലേക്ക്
ഒന്ന് കാണിക്കും.
ഇത് കുടിക്കച്ചോ, എന്നാ പിടിക്ക്.
തിരിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണം. കർത്താവേ, ഇറങ്ങി വരണമേ, ഇറങ്ങി.
നാട്ടുകാരെ, ഈ നാടിന്റെ പൊന്നോമന പുത്രനും മുതലാളിയും കോടീശ്വരനുമായിരുന്ന ആറ് പൊട്ടും ബംഗ്ലാവ് സിനിമ പ്രൊഡ്യൂസറുമായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ലോപ്പസ് മുതലാളിയുടെ തിരോധാനത്തിന് അനുശോചനം രേഖപ്പെടുത്താനായി ഇന്ന് കൂടുന്ന വമ്പിച്ച അനുശോചന യോഗത്തിലേക്ക് ഏവരെയും ഞങ്ങൾ ഹാർദവമായി, അതെ അതെ, നോട്ടീസ് എടുക്കുക, വണ്ടി നിർത്ത്. തൊരപ്പമ്പറമ്പ് മൈതാനിയിൽ വെച്ച് വമ്പിച്ച അനുശോചന യോഗം നടക്കുന്നു. ഈ യോഗത്തിൽ ലോപ്പസ് മുതലാളിയുടെ പ്രിയപ്പെട്ട അളിയൻ ആവുതക്കുട്ടി മുതലാളി. ഇല്ലേ, പോരുത് പോരുത്, ആരും പോകരുത്, എല്ലാവർക്കും നോട്ടീസ് എടുക്കും. കൊണ്ടുപോയി കൊണ്ടുപോയി എല്ലാവരും മുക്കിൽ ഉറയിടുകയോ അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി എന്ത് വേണമെങ്കിലും കൊണ്ടുപോയി ഓടിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കോ, രക്ഷപ്പെട്ടു പോയിക്കോ. പ്രിയപ്പെട്ടവരെ, പ്രിയമുള്ളവരെ, നിങ്ങളുടെ മുന്നിലേക്ക് ഇതാ കടന്നു വരുന്നു. പ്രിയമുള്ള അമ്മമാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്ന് വണ്ടി നിർത്തട. ഇന്ന് വൈകിട്ട് 6 മണിക്ക്, സോറി 6 മണിക്കല്ല, 6 മണിക്ക് തൊരപ്പൻ പറമ്പ് മൈതാനിൽ വെച്ച് വമ്പിച്ച അനുശോചന യോഗം നടക്കുന്നു. യോഗത്തിൽ ലോപ്പസ് മുതലാളിയുടെ പുന്നാരളിയൻ ഔതക്കുട്ടി മുതലാളി നിങ്ങൾ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. നോ നോ ഔതക്കുട്ടി മുതലാളി ലീ ലീ. എങ്ങനെയുണ്ട് അശുമാത്തായി എന്റെ അനൗൺസ്മെന്റ്?
മൈക്ക് ഓഫ് ചെയ്ടാ. ഡാ, നാട്ടില് മുഴുവൻ അറിയിച്ചാ.
മാക്കാന്തുരുത്തുണ്ട്, ലക്ഷം വീട് കോളനിയുണ്ട്, കടപ്പുറമുണ്ട്, അങ്ങനെ ഒത്തിരിയുണ്ട്.
അന്റെ തൊണ്ട പൊട്ടൂട്ടാ നാട്ടുകാരുടെ ചെവിയും.
എങ്ങനെയുണ്ട് ശബ്ദം?
നന്നായിട്ടുണ്ട്. ഒരുമാതിരി ചീവീട് കരയണ ശൈലിക്ക്.
അത് ആംപ്ലിഫയർ ബാസ് കുറവാ.
വാസുവാ?
ബാസു അല്ല, ബാസ്.
ആ.
പക്ഷെ ഒറ്റക്കുഴി അച്ഛൻ പറഞ്ഞത് മണി മണിയാന്നാ.
ആ. അല്ല ജോസേ, ഈ ഔതക്കുട്ടി മൊയിലാളി ലീ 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 എന്ന് പറഞ്ഞില്ല, അതെന്തിരുത്താണ്?
ഉന്തിന്റെ കൂടെ ഒരു തള്ള്.
എന്ത്?
എക്കോ.
ആ, അത് ശരി, അതാണ് ലക്കല്ലേ. ഞമ്മക്ക് പൊടി കിട്ടിയില്ലേട്ടാ മോനെ.
അപ്പൊ എനിക്ക് നിൽക്കാൻ നേരമില്ല, ഒരുപാട് അനൗൺസ്മെന്റ് ഉണ്ട്.
ആ ആ.
അപ്പൊ നമുക്ക്
നമുക്കേ.
പിന്നെ കാണാന്ന്.
ആ.
അങ്ങനെ ഔതക്കുട്ടി മുതലാളിയുടെ അളിയും ഓപ്പോസ് മുതലാളിയുടെ അല്ല, ഓപ്പോസ് മുതലാളിയുടെ അളിയൻ ഔതക്കുട്ടി മുതലാളി നിങ്ങൾ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയാണ്. എതിരെ ഞങ്ങൾ ആർക്കുമായി.
അങ്ങനെ എത്രയെത്ര തീരാത്ത വേദനകൾ നമ്മുടെ സമൂഹ.